ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോ വെച്ചിട്ട് നല്ല ഈസി ആൻഡ് സിമ്പിൾ ഒരു ഡെസേർട്ടാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മാങ്ങ എടുക്കാം. മാങ്ങ നന്നായിട്ട് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ച് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ആയാലും മതി. ഇനി ഇതിനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം, നല്ല പേസ്റ്റ് രൂപത്തിലാവണേ. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് വരുമ്പം നമുക്ക് ഒരു സ്പൂൺ വിനാഗിരിയോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനെ നമുക്ക് ഇതിത്തെ വെള്ളം കളഞ്ഞെടുക്കണം, അതായത് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ മാംഗോ പേസ്റ്റും അതേപോലെ പാല് പിരിച്ചെടുത്ത് നമുക്കൊന്നുകൂടെ മിക്സിയിൽ അടി അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി easy and simple mango dessert ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ, ബൈ.